അവർക്കിണയായി ഹവ്വയെ സൃഷ്ടിച്ചു. അവിടെ നിന്ന് സ്വർഗത്തിൽ നിന്ന് മനുഷ്യൻ ഭൂമിയിലേക്ക് വന്നു. അവിടെ നിന്ന് മനുഷ്യന്റെ പ്രയാണം ആരംഭിക്കുകയാണ്. ഒരുപാട് വർഷങ്ങളിലൂടെ നൂറ്റാണ്ടുകളിലൂടെ മനുഷ്യൻ അവർ യാത്ര തിരിച്ചു. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം ഒരുപാട് അംബിയ മുർസലീങ്ങൾ കടന്നു വന്നു. മഹാനായിട്ടുള്ള ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും ഈസാ നബിയും അന്ത്യപ്രവാചകരായിട്ടുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള 1,24,000 അംബിയ മുർസലീങ്ങൾ ലോകത്തേക്ക് വന്നു. അള്ളാഹുവിന്റെ റസൂൽ അവസാനത്തെ പ്രവാചകനായി വന്നു. അനാഥനായി ജനിച്ചു. 6-ാമത്തെ വയസ്സിൽ മാതാവ് മരണപ്പെടുന്നു. 25-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കുന്നു. 40-ാമത്തെ വയസ്സിൽ പ്രവാചകനാകുന്നു. 53-ാമത്തെ വയസ്സിൽ ഹിജ്റ പോകുന്നു. 63-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നു. അതൊരു സഞ്ചാരത്തിന്റെ കഥയാണ്. അതിനുശേഷം ഖുലഫാ ഉർ റാഷിദീങ്ങൾ വന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നു, ഉമർ റളിയല്ലാഹു അൻഹു വന്നു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വന്നു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു വന്നു. അതൊരു മറ്റൊരു സഞ്ചാരത്തിന്റെ കഥയാണ്. അതിനുശേഷം അമവിയാക്കൾ വന്നു, അബ്ബാസിയാക്കൾ വന്നു. നിരന്തരമായി ഇസ്ലാമിന്റെ ഭരണകൂടങ്ങൾ ലോകത്തിന്റെ പല മുക്കിലും മൂലയിലും കടന്നു വന്നു. മനുഷ്യൻ ലോകങ്ങളിലേക്ക് സഞ്ചരിച്ചു തുടങ്ങി. ഭൂഖാണ്ടരങ്ങൾക്കപ്പുറത്തേക്ക് മനുഷ്യന്റെ സഞ്ചാരമുണ്ടായി. നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിലേക്ക് പലരും കടന്നു വന്നു, പല യാത്രക്കാരും കടന്നു വന്നു, പല ചിന്തകന്മാരും കടന്നു വന്നു. 6-ാം നൂറ്റാണ്ടിൽ ഹൊയാൻ സാങ് വന്നു, ഇബ്നു ബത്തൂത്ത വന്നു, ഇബ്നു സീന വന്നു, മാർക്ക് ട്വൈൻ വന്നു, എണ്ണിയാലൊടുങ്ങാത്ത ആളുകൾ വന്നു. ഇവിടെ വലിയ വലിയ ഭരണകൂടങ്ങളുണ്ടായി, മുസ്ലിം ഭരണകൂടങ്ങളുണ്ടായി, സുൽത്താൻ ഭരണകൂടങ്ങളുണ്ടായി, ഗസ്നവി ഭരണകൂടങ്ങളുണ്ടായി, ഗോറി ഭരണകൂടങ്ങളുണ്ടായി. 1526 ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തി ഇവിടെ മുഗൾ രാജവംശമുണ്ടായി. മറുവശത്ത് 1498 പോർച്ചുഗീസുകാരനായ വാസ്കോഡിഗാമ നമ്മുടെ നാട്ടിലേക്ക് വരികയാണ്. അങ്ങനെ സഞ്ചാരങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇതൊക്കെ ഭൗതികമായ സഞ്ചാരങ്ങളാണ്. പിന്നീട് ഫ്രഞ്ചുകാർ വന്നു, ഡച്ചുകാർ വന്നു, ബ്രിട്ടീഷുകാർ വന്നു. ബ്രിട്ടീഷുകാർ വന്നത് ഈ രാജ്യത്ത് കച്ചവടം ചെയ്യാനാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചു. കച്ചവടം ചെയ്തുകൊണ്ട് ആ ആളുകൾ ഈ രാജ്യത്തേക്ക് വന്നു. അവർക്കെതിരെ പോരാട്ടമുണ്ടായി. 1757 ഒന്നാമത്തെ പോരാട്ടമുണ്ടാകുന്നു. അതിന് പ്ലാസി യുദ്ധം എന്ന് പേരിട്ടു. അതിന് നേതൃത്വം കൊടുത്തത് ഒരു മുസ്ലിം ഭരണാധികാരിയാണ്. പിന്നീട് 857 ഒന്നാം സ്വാതന്ത്ര്യ സമരമുണ്ടായി. ഇവിടുത്തെ ആളുകൾ മുഴുവനും അതിന്റെ പോരാട്ടത്തിന്റെ മുൻപിൽ നിന്നു. 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചു. 1905 ബംഗാൾ വിഭജനമുണ്ടായി. 1914 ഒന്നാം ലോക മഹായുദ്ധമുണ്ടായി. 916 ഗാന്ധിജി ഇന്ത്യയിലേക്ക് വന്നു. 926 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചു. 931-ൽ ഒന്നാം വട്ടമേ സമ്മേളനമുണ്ടായി. 934-ൽ രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങി. 942-ൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് ഉണ്ടായി. 945-ൽ ഐക്യരാഷ്ട്ര രൂപീകരിച്ചു. 947-ൽ ഇന്ത്യ സ്വതന്ത്രമായി. 950-ൽ ഇന്ത്യ പരമാധികാര റിപ്പബ്ലിക്കായി. 964-ൽ നെഹ്റു മരണപ്പെട്ടു. 992-ൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടു. 2002-ൽ ഗുജറാത്തിലെ കലാപമുണ്ടായി. 2019-ൽ കൊറോണ വന്നു. 2023-ൽ ലോകത്ത് വലിയ മാറ്റങ്ങളുണ്ടായി. 2025 ജനുവരി 20-ാം തീയതി നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോ മനുഷ്യൻ നടന്നു പോയിട്ടുള്ള വ്യത്യസ്തമായ കഥകളെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ച്, അതിന്റെ ഭൗതികതയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയുമ്പോ മനുഷ്യൻ നടന്നു പോയിട്ടുള്ള ആത്മീയ കഥകളുണ്ട്. ആത്മീയ ലോകത്ത് നടന്നു പോയ ആളുകളുണ്ട്. മനോഹരമായ പട്ടുമെത്തയിൽ കിടന്നുറങ്ങി ലോകത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ആസ്വദിച്ച് രാജകീയ ഭരണം നടത്തുമ്പോ ഇതെനിക്ക് പറ്റിയ പണിയല്ല, ഇതെനിക്ക് ചേർന്ന പണിയല്ല എന്ന് പറഞ്ഞ് ഒരു വേലക്കാരിയുമായി തർക്കമുണ്ടായപ്പോ എന്റെ റബ്ബിനോട് ഞാൻ എന്ത് മറുപടി പറയുമെന്ന് പറഞ്ഞ് ആ പട്ടുമെത്തയുടെ കൊട്ടാരത്തിൽ നിന്നിറങ്ങിപ്പോയി നാളുകൾ താണ്ടി, മൈലുകൾ താണ്ടി വലിയ ക്രൂരമായിട്ടുള്ള വേദനകൾ അനുഭവിച്ച്, വലിയ യാതനകൾ അനുഭവിച്ച് ലോകത്തോളം വളർന്ന, ലോകത്തത്ഭുതങ്ങൾ കാണിച്ചിട്ടുള്ള ഇബ്രാഹിം ഇബ്നു അദ്ഹം സഞ്ചരിച്ച ഒരു സഞ്ചാരത്തിന്റെ കഥ നമുക്ക് മുമ്പിലുണ്ട്. ഔസുൽ ഔദം സഞ്ചരിച്ച കഥയുണ്ട്, റിഫായി ശേഖ് സഞ്ചരിച്ച കഥയുണ്ട്, അജ്മീർ ഖാദി സഞ്ചരിച്ച കഥയുണ്ട്, ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ സഞ്ചരിച്ചു പോയ കഥയുണ്ട്. അനേകമായിരം ആളുകൾ അവർ നടന്നു പോയ ഒരു കഥ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നൊരു കഥ. ആ കഥ ആത്മീയത കഥയാണ്, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകലിന്റെ കഥയാണ്. ആ കഥയാണ് വർത്തമാന കാലത്ത് വേണ്ടതെന്ന് ഓർമ്മപ്പെടുത്താനാണ് തനാഫുസ് എഴുന്നേറ്റ് നിൽക്കുന്നത്. പുതിയ കാലത്ത് ക്യാമ്പസിന്റെ അന്തരംഗങ്ങളിൽ, ക്യാമ്പസിന്റെ തെരുവോരങ്ങളിൽ ആണും പെണ്ണും പരിധി വിട്ട് പരസ്പരം മനോഹരമായ കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലം, പുരുഷൻ പുരുഷനെ തേടിപ്പിടിച്ച് കല്യാണം കഴിക്കുന്ന കാലം, പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചിട്ട് ഈ കല്യാണത്തിന്റെ എന്റെ മാതാവും പിതാവും എതിരായിരുന്നു, അവർ ശരിയല്ല എന്ന് മീഡിയയിൽ വന്ന് പറയുമ്പോ അതിന്റെ അടിയിൽ പോയി മാതാപിതാക്കൾ പോയി പണി നോക്കട്ടെ, നിങ്ങൾക്കിഷ്ടമുള്ള ജീവിച്ചോളൂ എന്ന് പറയുന്ന കലികാലത്താണ് നിങ്ങൾ തനാഫുസിന്റെ മുദ്രാവാക്യം ഉയർത്തുന്നത്. നിങ്ങൾ ഉത്തരവാദപ്പെട്ടവരാണ്, നിങ്ങൾ സാധാരണക്കാരല്ല. ഇസ്ലാമിക വേഷമണിഞ്ഞവർ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വേഷമണിഞ്ഞവർ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശങ്ങളെ പഠിക്കുന്നവർ, അത് പഠിപ്പിക്കുന്നവർ, നാളത്തെ തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടേണ്ടവർ, അവർ പിറന്ന വഴികളിൽ നിന്ന് വ്യതിചലിച്ച് എല്ലാ നേരിയ ഹറാമുകളും ഹലാലുകളാണ് എന്ന് വരുത്തി തീർക്കുന്ന രൂപത്തിൽ ഈ ആഭാസങ്ങളൊക്കെ നമുക്ക് കൊണ്ടു നടക്കാം എന്ന് ഈ തലമുറയെ പഠിപ്പിക്കുന്ന കാലത്താണ് ബഹുമാനപ്പെട്ട ശൈഖുനാ മൂസക്കുട്ടി ഹസ്രത്ത് ഉസ്താദ് അഭിമാനപൂർവ്വം ഈ വേദിയിൽ എഴുന്നേറ്റെന്ന് പറയുന്നത് ഹറാമുകൾ ഹറാമു തന്നെയാണ്. എന്ത് കലയുടെ പേരിലായാലും, എന്ത് ആസ്വാദനത്തിന്റെ പേരിലായാലും, എന്ത് മനോഹാരിതയുടെ പേരിലായാലും ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആദർശങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള ഒരു കലാമാമാങ്കവും നടക്കാൻ പാടില്ല എന്ന് നിങ്ങൾ പഠിക്കുന്ന, നിങ്ങളെ പഠിപ്പിക്കുന്ന വന്ദ്യരായിട്ടുള്ള ഒരു പക്ഷേ ഇന്ന് കേരളക്കരയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ആരിഫായിട്ടുള്ള അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടാൻ സാധ്യതയുള്ള മഹാനായിട്ടുള്ള ശൈഖുന മൂസക്കുട്ടി ഹസ്രത്ത് ഉസ്താദ് അവർകൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുമ്പോ അത് നിങ്ങൾക്കുള്ള ഒരു ഊർജമാണ്. ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് സഞ്ചരിക്കേണ്ട ഊർജമാണ്. തനാഫുസിന് വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ടാവും. ഇംഗ്ലീഷിൽ തനാഫുസിനോട് ചേരുന്ന ഒരു പദമുണ്ട്. ആ പദം ട്രാൻസ്ഫ്യൂഷൻ എന്നാണ്. ട്രാൻസ്ഫ്യൂഷൻ എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രക്തത്തെ പകർന്നു കൊടുക്കുക എന്നതാണ്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ആദർശത്തെ പകർന്നു കൊടുക്കണം. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് മാനവികതയെ പകർന്നു കൊടുക്കണം, മനുഷ്യത്വത്തെ പകർന്നു കൊടുക്കണം, സ്നേഹത്തെ പകർന്നു കൊടുക്കണം, അദബിനെ പകർന്നു കൊടുക്കണം, ഇൽമിനെ പകർന്നു കൊടുക്കണം. അത് കൊടുക്കാനുള്ള ബാധ്യത പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഇവിടെ തൊപ്പി വെച്ച്, വെളുത്ത കുപ്പായം ധരിച്ച്, വെളുത്ത മുണ്ടുടുത്ത് ഉസ്താദുമാരുടെ ക്ലാസ്സുകളിൽ പോയി പഠിച്ച് കിതാബോധി ഇങ്ങോട്ട് വന്നത് സാധാരണ +2 കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഒരു PG നേടി എവിടെയെങ്കിലും പോയി ഒരു PSC ജോലി നേടാനുള്ള ഉദ്ദേശത്തിന്റെ പുറത്തല്ല. അത് വേണം, അത് വേണ്ടാമെന്നല്ല. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മഈശത്തുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കിഷ്ടമുള്ള മേഖലയിലേക്ക് പോവാം. പകരം നിങ്ങളെ ജാമിയ ദാറുസ്സലാം എന്ന് പറയുന്ന മഹിതമായ സ്ഥാപനം 1977 നന്ദിയിൽ മുഹമ്മദ് മുസ്ലിയാർ എന്ന പാലക്കാടിന്റെ കരിമ്പനക്കാട്ടിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള സൂഫിവരനായ മനുഷ്യൻ വിത്ത് പാകിയത് ഈ സമൂഹത്തെ നന്മയിലേക്ക് നയിക്കാൻ കെൽപ്പുള്ള, ഈ സമൂഹത്തെ തിന്മയുടെ വാതായനങ്ങളിൽ നിന്ന് തുളച്ചു മാറ്റാൻ കഴിവുള്ള, അക്രമത്തിന്റെ കരിങ്കൽ ഭിത്തികളെ തുളച്ചു മാറ്റി അധർമ്മത്തിന്റെ ഇരുമ്പ് വാതിലുകളെ ചവിട്ടിപ്പൊളിക്കാൻ കെൽപ്പുള്ള ഒരു തലമുറ സൃഷ്ടിക്കുന്ന ആദർശത്തിന്റെ വ്യതിയാനത്തിൽ ഒരല്പം പോലും പിറകോട്ട് പോകാത്ത ഒരു മഹാപണ്ഡിത സഭയെ വാർത്തെടുക്കാനാണ് ദാറുസ്സലാമിന് വിത്ത് പാകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ശൈഖുനാ ശംസുൽ ഉലമ ഇവിടേക്ക് വന്നത്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഇവിടേക്ക് വന്നിട്ട് 2 പതിറ്റാണ്ട് കാലം ഇവിടെ പ്രവർത്തനം നടത്തിയത്. മഹാരഥന്മാരായിട്ടുള്ള ഉസ്താദുമാരിങ്ങോട്ട് വന്നിട്ടുള്ളത്. അതിന്റെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു പക്ഷേ മറ്റുള്ള കോളേജുകളുമൊക്കെയായി നിങ്ങൾ കമ്പയർ ചെയ്ത്, അവിടുത്തെ പല കാര്യങ്ങളുമായി കമ്പയർ ചെയ്ത് നമ്മൾ ഇതിനൊന്നും പറ്റിയ ആളല്ല എന്ന് നിങ്ങളുടെ മനസ്സിനകത്ത് എവിടെയെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ആഖിറത്തിൽ ആദ്യമായി വിളിക്കപ്പെടുന്ന പേരുകളിലൊന്ന് നിങ്ങളുടെ പേരുകളായിരിക്കും എന്ന ബോധ്യം നിങ്ങളിൽ ഓരോരുത്തർക്കും ഉണ്ടാവണം. പ്രിയപ്പെട്ട മുതഅല്ലിം സുഹൃത്തുക്കളെ, നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവരാണ്. നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവരാണ്. തോന്നിവാസങ്ങളുടെ കെടുകാര്യസ്ഥത മൂലം സമൂഹത്തിനകത്ത് അരാജകത്വങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലം നിങ്ങൾ വാർത്തയിൽ വായിച്ചതല്ലേ? പിതാവ് മരണപ്പെട്ടു പോയ പയ്യനെ അല്ലെങ്കിൽ മകനെ പൊന്നുപോലെ വളർത്തിയിട്ട് ഒടുവിൽ കഞ്ചാവിന് പണമില്ലാതെ പോയപ്പോ തന്റെ മാതാവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് പോലീസുകാരൻ പിടിച്ചുകൊണ്ടു പോകുമ്പോ പോലീസുകാരനും മാധ്യമപ്രവർത്തകർക്ക് നേരെ നോക്കിയിട്ട് മനോഹരമായി ഫ്ലൈയിങ് കിസ് കൊടുക്കാൻ കഴിയുന്ന മാനസിക അവസ്ഥയുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. തോന്നിവാസികൾ എന്ത് വിളിച്ച് പറഞ്ഞാലും അതിന് ലൈക്കടിക്കുന്ന ഒരാൾക്കൂട്ടം, തോന്നിവാസികൾ എന്ത് വിളിച്ചു പറഞ്ഞാലും അത് ശരിയെന്ന് പറയുന്ന ആൾക്കൂട്ടം, എല്ലാ തരത്തിലും എല്ലാ മാന്യതകളുടെ സീമകളെയും ലംഘിച്ചുകൊണ്ട് ഇതാണ് ശരി എന്ന് ഒരു കൂട്ടം ആളുകൾ പറയുമ്പോ അത് ശരിയല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണം. മനസ്സുകൊണ്ടെങ്കിലും വെറുപ്പുണ്ടാക്കണമെന്നുള്ളത് ഏറ്റവും അവസാനത്തെ ഭാഗമായി കണക്കാക്കപ്പെടുമ്പോ നിങ്ങൾക്ക് കൈകൊണ്ട് തടുക്കാൻ കഴിയില്ലെങ്കിൽ, വായ കൊണ്ട് തടുക്കാൻ കഴിയില്ലെങ്കിൽ മനസ്സുകൊണ്ടുള്ള ഒരകൽച്ചെങ്കിലും ഉണ്ടാക്കണമെന്ന് പറഞ്ഞത് ഈ കാലത്തെക്കുറിച്ചാണ്. പറയുന്ന ആളുകൾ മുഴുവനും തന്ത വൈവാക്കപ്പെടുന്ന കാലഘട്ടമാണ്. ഉസ്താദുമാര് പറയുമ്പോ പോലും അയാൾ തന്ത വൈവാണ്, അറിയില്ല അയാളാരാണെന്നൊക്കെ പറയാൻ നമ്മൾ ചോദിക്കാൻ അല്ലേ? തന്ത വൈബിലേക്ക് ആളുകൾ വളരെ പെട്ടെന്ന് മാറ്റുകയാണ്. പക്ഷെ നിങ്ങളും കടന്നു വരും. അലാ ലൈത ശബാബ യൗദു യൗമൻ വഅഖ്ബിറുഹു ബിമാ ഫഅലൽ മശീബു എന്ന് കവി പാടിയ കാലത്തിലേക്ക് നിങ്ങൾ കടന്നു വരും. ആ കാലം നിങ്ങൾക്ക് ബോധമുണ്ടാവണം, ആ കാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവണം. പ്രിയങ്കരായിട്ടുള്ള ഉസ്താദുമാർ, ഞാൻ എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന പ്രിയപ്പെട്ട ഉസ്താദുമാർ, ആ ഉസ്താദുമാരെ നിങ്ങളെ പഠിപ്പിക്കുന്നത്, നിങ്ങളുടെ പിന്നാലെ കൂടുന്നത് അവർക്ക് അവസരങ്ങളില്ലാഞ്ഞിട്ടല്ല. ഇവിടെ ഷൊയ്ബ് ഉസ്താദ് ഇരിക്കുന്നുണ്ടല്ലോ, ഷക്കീർ ഉസ്താദ് ഇരിക്കുന്നുണ്ടല്ലോ, അതേപോലെ മുഹമ്മദ് അലി ഉസ്താദ് ഇരിക്കുന്നുണ്ടല്ലോ. അവർക്ക് അവസരങ്ങളില്ലാഞ്ഞിട്ടല്ല. മറ്റുള്ള ഉസ്താദുമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് കടൽ കടന്നു പോയാൽ, ഫ്ലൈറ്റ് കയറിപ്പോയാൽ, വലിയ വലിയ കമ്പനികളിൽ ട്രാൻസ്ലേറ്ററായും ഉയർന്ന പദവികളിൽ മാനേജർമാരായും അവർക്ക് ജോലി ലഭിക്കാത്തത് കൊണ്ടല്ല. അവർ നിൽക്കുന്നത് ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ, ദാറുസ്സലാം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യത്തോടൊപ്പം സഞ്ചരിക്കാൻ, അതിനോടൊപ്പം കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരു തലമുറ ഉണ്ടാവണം എന്നാഗ്രഹിച്ചത് കൊണ്ടാണ്. അതിനുവേണ്ടിയാണ് അവർ നിൽക്കുന്നത്. എന്റെ പിറകിലിരിക്കുന്ന മുഴുവൻ ഉസ്താദുമാർ, മുമ്പിലിരിക്കുന്ന മുഴുവൻ ഉസ്താദുമാർ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ജീവിതത്തിൽ ബർക്കത്തും റഹ്മത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ വിഷയം വരുമ്പോ, ഒരു ചെറിയ വേദനിപ്പിക്കൽ വരുമ്പോ ഒരു ചെറിയ മുഖം കറുപ്പിക്കൽ വരുമ്പോ ആ മുഖം കറുപ്പിക്കലുകളെ വലിയ ചർച്ചകളാക്കി മാറ്റി അവർക്കെതിരെ ശബ്ദമുയർത്തിക്കൊണ്ടുവരുന്ന കാലത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പോരാട്ടത്തിന്റെ വഴിയിലാണ് നിങ്ങൾ. ആ പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ നിങ്ങൾ ഉണ്ടാവണം. തിന്മക്കെതിരെയുള്ള പോരാട്ടത്തിൽ, സൈബർ ഇടങ്ങൾക്കെതിരെയുള്ള ചതിക്കുഴികൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ, അധാർമികതക്കെതിരെയുള്ള പോരാട്ടത്തിൽ നിങ്ങൾ മുൻപന്തിയിൽ ഉണ്ടാവണം. നിങ്ങൾ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നാട്ടിലെ SKSSF-മായി ബന്ധപ്പെട്ട്, അവിടുത്തെ മതസംഘടനകളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ നാട്ടിലെ ധാർമ്മിക വിപ്ലവത്തിന്റെ പോരാട്ടത്തിന്റെ വഴികളിൽ നിങ്ങളുണ്ടാവണം. ഒരു കഥ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഒരിക്കൽ ഒരു വിശന്ന് വലഞ്ഞ ചെന്നായ, ആ ചെന്നായ ഒരു കടൽ തീരത്ത് കൂടി ഇങ്ങനെ നടന്നു പോവുകയാണ്. ഭക്ഷിക്കാൻ ഒന്നിനെയും കിട്ടിയില്ല, ഭക്ഷിക്കാൻ ഒന്നിനെയും കിട്ടിയില്ല. അവസാനം ഒരു ആമക്കുഞ്ഞിനെ കിട്ടി. ഓടിപ്പോയി ചെന്നായ ആമക്കുഞ്ഞിനെ കയ്യിലെടുത്തു. ആമക്കുഞ്ഞ് കരയാൻ തുടങ്ങി. ചെന്നായ ചോദിച്ചു, നീ എന്തിനാണ് കരയുന്നത്? ആമക്കുഞ്ഞ് പറഞ്ഞു, എന്നെ ഒന്ന് നിലത്ത് വിടണം, എനിക്കൊന്ന് പ്രാർത്ഥിക്കണം. ചെന്നായ പറഞ്ഞു, പറ്റൂല, നിന്നെ നിലത്ത് വിട്ടാൽ നീ പ്രാർത്ഥിക്കൊന്നുമില്ല, നീ കടലിൽ പോയി രക്ഷപ്പെടും. ആമ പറഞ്ഞു, ഞാൻ രക്ഷപ്പെടും, ഞാൻ തറവാട്ടി പറഞ്ഞതാണ്, ഞാൻ തിരിച്ചു വരും. അവസാനം ഗത്യന്തരമില്ലാതെ ചെന്നായ കുഞ്ഞ് ആമക്കുഞ്ഞിനെ നിലത്ത് വിടുകയാണ്. ആമ ഇഴഞ്ഞിഴഞ്ഞു പോയി. എന്നിട്ട് തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഒരു മണൽക്കൂന, ആ മണൽക്കൂനയെ ഇളക്കി മറിച്ച് ഒരു യുദ്ധഭൂമി പോലെയാക്കി തിരിച്ച് ചെന്നായുടെ അടുക്കിലേക്ക് വരികയാണ്. എന്നിട്ട് ചെന്നായോട് പറഞ്ഞു, എന്നെ ഭക്ഷിച്ചോളൂ, പക്ഷേ I have one more request, എനിക്കൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്. എന്താ നിന്റെ റിക്വസ്റ്റ്? ആ സമയത്ത് ആമ പറഞ്ഞു, എന്നെ ഭക്ഷിച്ചു കഴിഞ്ഞാൽ എന്റെ എല്ലും തോലും നിങ്ങൾ കൊണ്ടുപോയി ഇടേണ്ടത് ഈ മണൽ പരപ്പിലാണ്. ചെന്നായ ചോദിച്ചു, എന്തിനാണ് നിന്റെ എല്ലും തോലും ഞാൻ കൊണ്ടുപോയി മണൽ പരപ്പിലിടേണ്ടത്? ആമ പറഞ്ഞു, നീ എന്തായാലും എന്നെ തിന്നും, അതുറപ്പാണ്. ഞാൻ എന്തായാലും എന്താണ് നിനക്ക് മുമ്പിൽ കീഴടങ്ങേണ്ടി വരും. കുറച്ചു കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട കുടുംബക്കാർ എന്നെ അന്വേഷിച്ച് കടൽ തീരത്തേക്ക് വരും. ആ വരുന്ന സമയത്ത് നീ എന്നെ തിന്നിട്ട് എന്റെ പുറന്തോടും എല്ലുകളും ഇവിടെ ഇട്ടാൽ ഈ വഴിയിലൂടെ വരുന്ന എന്റെ കുടുംബക്കാർ പറയും, പാവം നമ്മുടെ ആമ മരിച്ചു പോയിരിക്കുന്നു. നേരെ മറിച്ച് ഞാൻ ഇളക്കി മറിച്ച മണലിലാണ് എന്റെ പുറന്തോടും എല്ലും നീ കൊണ്ടുപോയിടുന്നെങ്കിൽ ആ വഴിയെ വരുന്ന എന്റെ കുടുംബക്കാർ പറയും, നമ്മുടെ ആമ ധീരമായ ഒരു പോരാട്ടം നടത്തിയിട്ടാണ് മരണപ്പെട്ടിരിക്കുന്നത്. ആ പോരാട്ടത്തിന്റെ അടയാളങ്ങളിൽ ഈ മണലിൽ കാണാനുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ട മുതഅല്ലിം സുഹൃത്തുക്കളെ, കുല്ലു നഫ്സിൻ സായിഖത്തുൽ മൗത്ത്, ഒരു നാൾ നിങ്ങൾ മരണത്തിന് കീഴടങ്ങും. നിങ്ങളുടെ ജരാനരകൾക്ക് വലിയ കനം വെച്ചതിന് വെളുത്ത നിറം വന്ന് നിങ്ങൾ മരണത്തിന് കീഴടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ പോരാട്ടത്തിന്റെ ഭൂമികയിലായിരിക്കണം. നിങ്ങളുടെ വാക്കുകൾ പോരാട്ടമാണ്, നിങ്ങളുടെ സംസാരം പോരാട്ടമാണ്, നിങ്ങളുടെ എഴുത്ത് പോരാട്ടമാണ്, നിങ്ങളുടെ പാട്ട് പോരാട്ടമാണ്, നിങ്ങളുടെ പോസ്റ്ററുകൾ ഡിജിറ്റൽ യുഗത്തിലെ പോരാട്ടമാണ്. ഏതൊക്കെ പോരാട്ടത്തിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ ആ പോരാട്ടത്തെ മുഴുവനും ധാർമ്മികപരമായിട്ടുള്ള ചിന്തയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പോരാട്ടത്തിന് തുടക്കം കുറിക്കാൻ തനാഫുസിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.